വലിയ പെരുന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് Perinthalmanna Al Salama eye hospital ഫുഡ് ഫെസ്റ്റും മെഹന്തി മത്സരവും സംഘടിപ്പിച്ചു. ഭക്ഷ്യമേളയിൽ 200-ലധികം വിഭവങ്ങൾ ഒരുക്കി.
Perinthalmanna അൽസലാമ ഐ ഹോസ്പിറ്റലിൽ നടന്ന വലിയ പെരുന്നാൾ ആഘോഷ പരിപാടികൾ വ്യത്യസ്തമായി. BSc optometry വിദ്യാർത്ഥികളുടെ ഫുഡ് ഫെസ്റ്റായിരുന്നു പെരുന്നാൾ ആഘോഷ പരിപാടിയിൽ ശ്രദ്ധേയമായത്. പുത്തൻ രുചിയിലും നാടൻ തനിമയിലും വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ഒട്ടേറെ വിഭവങ്ങൾ ഫുഡ് ഫെസ്റ്റിൽ പ്രദർശിപ്പിച്ചു.
Third year Al Salama College of Optometry students ആണ്. അപ്പം നമ്മൾ വരുന്ന ബലിപെരുന്നാളിനോടനുബന്ധിച്ച് നമ്മൾ ഒരു ഈദ് പ്രോഗ്രാം നടത്തിയതാണ്. ഹയാൽ എന്നാണ് ഈദ് പ്രോഗ്രാമിൻ്റെ പേര് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു കോമ്പറ്റീഷനായിട്ട് ഞങ്ങൾ നടത്തിയതായിരുന്നു ഫുഡ് സ്റ്റാൾ എന്ന് പറയുന്നത്. ഓരോ ഇയർ വൈസ് ഓരോ ഫുഡ് സ്റ്റാൾ ഉണ്ടാക്കി നമ്മൾ വെറൈറ്റി ഓഫ് ഫുഡ്സ് നമ്മൾ പ്രസൻറ്റ് ചെയ്തിട്ട് നമ്മൾ ടീച്ചേഴ്സിനെ വിളിച്ച് അവർ കഴിച്ച് ജഡ്ജ് ചെയ്തിട്ട് നമുക്ക് പ്രൈസൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളെ സ്റ്റാളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളിവിടെ കുറേ സെക്ഷനായിട്ട് ഞങ്ങൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റാർട്ടേഴ്സ് ഉണ്ട്, മെയിൻ കോഴ്സ് ഉണ്ട്, ഡെസേർട്ട് ഉണ്ട്, പിന്നെ ഞങ്ങൾക്ക് അവിടെ ഒരു സ്നാക്സ് കോർണർ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങൾ പ്രസൻറ്റ് ചെയ്തത്.
ഞങ്ങളുടെ സ്റ്റാളിൻ്റെ പേര് താരകപ്പുര എന്നാണ്. അപ്പോൾ ഞങ്ങളിവിടെ കൊടുക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് ബിരിയാണി ഉണ്ട്, കേക്ക്, മക്രോണി, ഇതൊക്കെയാണ് മെയിൻ കോഴ്സ് ആയിട്ട് വരുന്നത്. പിന്നെ ഡെസേർട്ട് ഉണ്ട്,
ഡെസേർട്ട്സ് ആയിട്ട് കുറേ പുഡിംഗ് ഉണ്ട്, കുനാഫ് ഉണ്ട്, ട്രസ്ലേച്ചസ് ഉണ്ട്, ക്യാരറ്റ് ഹൽവ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഞങ്ങളിവിടെ വരുന്നവർക്കായിട്ട് ഇവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്.
പാൽഗോവ, അങ്ങനെ.
ഇനി
ഞങ്ങൾ ഉദ്ദേശിച്ചത് മോഡേൺ തട്ടുകടയാണ്. ഇപ്പോഴത്തെ മോഡേൺ തട്ടുകട. അതിൽ എല്ലാവരും പാടെ ചേർന്നിട്ട് പല പല ഐറ്റംസ് ഫുഡ് ഉണ്ടാക്കിക്കണു. എന്താ മോഡേൺ ആയിട്ടുള്ള കേക്കുകൾ, പൊരിച്ച വിഭവങ്ങൾ ഒക്കെ ഉണ്ടാക്കി. പിന്നെ അതിൽ പറയുകയാണെങ്കിൽ ഉണ്ണിയപ്പം, സമൂസ, ഉള്ളിവട, പിന്നെ ട്രസ്ലച്ചസ് കേക്ക്, കായ്പോള, പിന്നെ കബാബ്, പിന്നെ കേസരി, അങ്ങനത്തെ കുറച്ച് വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാക്കിക്കണു. പിന്നെ ബട്ടർഫ്ലൈ ചിക്കൻ, അതൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. എല്ലാവരും ടേസ്റ്റാക്കി. ടീച്ചേഴ്സൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
തന്തൂരി കബാബാണ്. അതായത് നമ്മുടെ കബാബ് എന്ന് പറയുന്നത് ഒരു അറബിക് ഡിഷാണ്. തന്തൂരി എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ഇന്ത്യൻ മസാലയാണ്. അപ്പോൾ അതൊരു ഫ്യൂഷൻ ഫുഡാണ്. പിന്നെ നമുക്കൊക്കെ അറിയണതാണ് ബിരിയാണി എന്ന് പറയുന്നത്. അപ്പോൾ ബിരിയാണി എന്ന് പറയുന്നത് നമുക്കൊരു ആക്ച്വലി ഒരു ഫ്യൂഷൻ ഫുഡാണ്. ഇതിവിടെ വന്നത് പേർഷ്യക്കാർ കൊണ്ടുവന്നിട്ടാണ് ബിരിയാണി ഇവിടെ വരുന്നതും. അതിലേക്ക് നമ്മുടെ ഇന്ത്യൻ സ്പൈസസും കുക്കിംഗ് ടെക്നിക്സൊക്കെ കൂടിയിട്ടാണ് ബിരിയാണി. ബിരിയാണിയുടെ പേര് തന്നെ ബിരിയാണി എന്ന് പറയുന്നത് ഒരു പേർഷ്യൻ വേർഡാണ്. അങ്ങനെയാണ്. അപ്പോൾ ഇതൊരു ഫ്യൂഷൻ ഫുഡാണ്. പിന്നെ
പിന്നെ നമുക്ക് സദ്യയുണ്ട്. സദ്യ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എല്ലാവർക്കും അറിയാം, ബാലൻസ്ഡ് ഡയറ്റായിട്ടുള്ള ഫുഡാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കറികളും ഉണ്ട്, പായസമുണ്ട്, ആൻഡ് കുറേ ഡെസേർട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദാ ഇവിടെ മെയിൻ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, മെനു ലിസ്റ്റ്.
ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ ഭക്ഷ്യവിഭവങ്ങളും തനി നാടൻ വിഭവങ്ങളും ഫുഡ് ഫെസ്റ്റിൽ വിദ്യാർത്ഥികൾ ഒരുക്കി. ബിരിയാണി, കബ്സ, മദ്ഹൂത്ത്, ഫ്രൈഡ് റൈസ്, അൽഫാം, ബ്രോസ്റ്റഡ് ചിക്കൻ, ഇറച്ചിപ്പത്തിരി, പൊരിച്ച പത്തിരി, മുട്ടപ്പാലട, കായ്പോള തുടങ്ങിയവയും വ്യത്യസ്ത ടേസ്റ്റുകളിലുള്ള കേക്കുകളും പാനീയങ്ങളുമടക്കം 200-ഓളം വിഭവങ്ങൾ വിദ്യാർത്ഥികൾ ഒരുക്കി. അൽസലാമ eye hospital managing director Naseer വലിയ വീട്ടിൽ കേക്ക് മുറിച്ച് ഫുഡ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ മുഹമ്മദ് അലി മുണ്ടോടൻ, ഡയറക്ടർമാരായ നാസർ ചോലയ്ക്കൽ, മുഹമ്മദ് അലി മാട്ടുമ്പത്തൊടി തുടങ്ങിയവർ പങ്കെടുത്തു. ഫുഡ് ഫെസ്റ്റ് കാണാനും വിഭവങ്ങൾ രുചിച്ചറിയാനും വിദ്യാർത്ഥികളും ഹോസ്പിറ്റൽ ജീവനക്കാരും ഉൾപ്പെടെ നിരവധി പേരാണ് എത്തിയത്. പെരുന്നാൾ ആഘോഷ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച മെഹന്തി ഫെസ്റ്റിലും വിദ്യാർത്ഥിനികൾ പങ്കാളികളായി. കൈകളിൽ ഏറ്റവും മനോഹരമായ മൈലാഞ്ചി വർണ്ണങ്ങൾ തെളിഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.